ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിച്ചൺ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വീട് പണി തുടങ്ങുന്നവർക്കും വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുട്ടാ. ഈ വീട് എൻ്റെ സിസ്റ്ററെ വീടാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാട്ടാ. ഇവിടെ രണ്ട് കിച്ചണായിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് മെയിൻ കിച്ചണും അതിനോട് ചേർന്നൊരു വർക്ക് ഏരിയയും, അങ്ങനെ രണ്ട് കിച്ചണാണ് കേട്ടോ ഉള്ളത്. കിച്ചണിലേക്ക് കടക്കുമ്പോൾ വലത് ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് fridge, wash basin, stove, cupboards ഒക്കെ നൽകിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന രീതിയിലാണ് കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റൗവിൻ്റെ താഴെയായിട്ട് ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഫ്ലോറിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായിട്ട് ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്. മുകളിലായിട്ട് ഗ്ലാസ് ഒക്കെ വെക്കാൻ ഓപ്പൺ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനോട് ചേർന്നിട്ട് തന്നെ വർക്കിംഗ് കിച്ചണ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വർക്ക് ഏരിയ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ആയിട്ടാണ് വിറകടുപ്പിൻ്റെ ഏരിയ വന്നിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ സ്റ്റൗ നൽകിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. സ്പൈസസും കാര്യങ്ങളൊക്കെ വേഗം എടുക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റോ വെളിച്ചവും കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രിൽസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് സിങ്ക് വരുന്നത്. മുകളിൽ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.